മരണഭയത്തെക്കാൾ ഭയാനകമായ ഒന്നാണ് സ്റ്റേജിൽ കയറി സംസാരിക്കുക എന്നുള്ളത്. അമേരിക്കൻ ഹാസ്യ നടനായ ജെറി സെയിൻഫീൽഡ് പറഞ്ഞ വാചകമാണിത്. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഭയം തോന്നുന്നുണ്ടോ? മറ്റുള്ളവരുടെ മുൻപിൽ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഭയം ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഈ ഭയം മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ സംഭവിക്കുന്നതായി കാണാം. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ സുധ ടീച്ചർ. എനിക്ക് പറയാനുള്ളത് എന്റെ ഒരു അനുഭവമാണ്, ഒരനുഭവ കഥ. എന്തുകൊണ്ട് ഞാൻ ഇക്കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു എന്ന് വെച്ചാൽ, ഇനി ഒരു കുഞ്ഞു പോലും ഇതുപോലുള്ള കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായി അവരുടെ ജീവിതകാലം മുഴുവൻ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി ജീവിതം മെച്ചപ്പെടുത്തുവാൻ അനുവദിക്കാതെ ഇരിക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം നമുക്ക് ഏറ്റവും പ്രധാനമാണ്. നമ്മളിൽ പലർക്കും ഒരുപാട് പേടികളുണ്ടാവും ജീവിതത്തില്. അത് അനുഭവങ്ങളാണ്. ഓരോ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്ക് അവിടെ ഉണ്ടാകുന്ന നന്മകളെയും തിന്മകളെയും നമ്മുടെ ജീവിതത്തിന് ഉതകുന്നവയെയും ഉതകാത്തവയെയും തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എന്റെ ക്ലാസ്സുകളിൽ പറയുന്നത് മുഴുവൻ എന്റെ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ ക്ലയൻസിന്റെ അനുഭവത്തിൽ നിന്ന് ഉണ്ടായ കഥയായിരിക്കാം, അല്ലെങ്കിൽ എന്റെ കുട്ടികളുടെ സ്കൂൾ കാലഘട്ടത്തിലും എന്റെ സ്കൂൾ കാലഘട്ടത്തിലും എന്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിലും കുഞ്ഞുങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഒരിക്കൽ ഒരു പെൺകുട്ടി ഒരുപാട് ആഗ്രഹിച്ച് പ്രസംഗിക്കണമെന്ന് വിചാരിച്ചിട്ട് സ്റ്റേജിൽ കയറി. യൂത്ത് ഫെസ്റ്റിവലിന് മത്സരമാണ് കേട്ടോ. അന്നൊക്കെ സേവനവാരവും യൂത്ത് ഫെസ്റ്റിവലും ഒന്നിച്ചായിരിക്കും നടത്തുക. സേവനവാരം എന്ന് പറഞ്ഞ ഒരു ആഘോഷമാണ്. നമ്മൾ സ്കൂളിന്റെ അടുത്തായിട്ട് ഉള്ള പറമ്പുകളില് കുട്ടികളെ കൊണ്ട് യങ് ഫാർമേഴ്സ് ക്ലബ് എന്ന പേരിൽ പച്ചക്കറി നടാനൊക്കെ പഠിപ്പിക്കും. ആ സ്കൂളില് കപ്പ നടാനായിരുന്നു പഠിപ്പിച്ചിരുന്നത്. കപ്പയും കാന്താരിയും നടിക്കും കുട്ടികളെ കൊണ്ട്. രണ്ടോ മൂന്നോ നാലോ ഈടികൾ നിറച്ചും ഓരോ ക്ലാസ്സിന് അല്ലെങ്കിൽ ഓരോ ഗ്രൂപ്പിന് കൊടുത്തുകൊണ്ട് കപ്പ നടിയിക്കുന്ന പതിവുണ്ടായിരുന്നു. സേവനവാരത്തിന്റെ സമയമാകുമ്പോഴേക്കും രാവിലെ വരുന്ന കുട്ടികള് പള്ളിമുറ്റം വൃത്തിയാക്കുക, സ്കൂളിന്റെ കോമ്പൗണ്ട് വൃത്തിയാക്കുക, അങ്ങനെ പല ജോലികളിലൂടെ കടന്നു പോകും. അതും ഓരോ ഗ്രൂപ്പ് തിരിച്ചിട്ടാവും. നാല് ഗ്രൂപ്പുകളാണ്. ആ നാല് ഗ്രൂപ്പുകളിലുള്ളവർക്കും ഏത് ഗ്രൂപ്പിനാണ് ഏറ്റവും കൂടുതൽ നല്ല പ്രകടനം കാഴ്ചവെച്ചതെന്ന് വെച്ചാൽ അതിന് സമ്മാനവും ഉണ്ടാവും. അത് സേവനവാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഉണ്ടാവും, യൂത്ത് ഫെസ്റ്റിവലിന് കിട്ടിയ സമ്മാനങ്ങൾ ഗ്രൂപ്പ് തിരിച്ചായിരിക്കും വിലയിരുത്തുക. അങ്ങനെ ഓരോ ഗ്രൂപ്പിനും ഓരോ ട്രോഫി ഉണ്ടാവും. ഈ ട്രോഫി വാങ്ങിക്കാനായിട്ട് പല ക്ലാസ്സുകളിലെ കുട്ടികൾ വലിയ ആവേശത്തോടെ ഓരോ ഐറ്റങ്ങൾക്കും പങ്കെടുക്കുകയും ചെയ്യും. കാരണം അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഗ്രൂപ്പുകളിൽ ഓരോ കുട്ടികളും വാങ്ങുന്നത് അവരുടെ ഗ്രൂപ്പിനാണ്, അല്ലാതെ കണ്ട് ക്ലാസ് വൈസ് ആയിട്ടല്ല മത്സരങ്ങൾ നടക്കുക. അങ്ങനെ ഈ പെൺകുട്ടി പ്രസംഗിക്കാൻ തയ്യാറായി. അച്ഛൻ പ്രസംഗം എഴുതി കൊടുത്തു. സ്റ്റേജിന്മേ കയറി. ആദ്യത്തെ രണ്ട് സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞപ്പോ ബാക്കി മറന്നുപോയി. അബദ്ധം പറ്റിയതാ. കൂട്ടുകാരവിടെ ഇരിപ്പുണ്ടോ എന്ന് ഒന്ന് രണ്ട് പേരെ ഒന്ന് നോക്കിയതാ. കുട്ടിയുടെ സകല ധൈര്യവും പോയി. ഈ പെൺകുട്ടി മറ്റാരുമല്ല, ഞാനാണ് കേട്ടോ. എട്ടാം ക്ലാസ്സിൽ വെച്ച്. പിന്നെ എനിക്ക് അവിടെ ഒരു പുകപടലം പോലെയാണ് തോന്നുന്നത്. കാരണം കൂട്ടുകാരെ ഞാൻ കണ്ടു. അവിടെ ഇരിക്കുന്ന കൂട്ടുകാർ വായ പൊത്തിച്ചിരിക്കുന്നുണ്ട്, എന്നെ കളിയാക്കി. അതോടെ കഴിഞ്ഞു എനിക്ക് പ്രസംഗിക്കാനുള്ള കഴിവ്. പിന്നീട് അങ്ങോട്ട് സ്കൂളിൽ പോകാൻ പോലും മടി തോന്നി തുടങ്ങി. അഥവാ എന്തെങ്കിലും ഒരു കാര്യം പ്രസംഗത്തെ സംബന്ധിച്ച് ക്ലാസ്സിൽ സംസാരിക്കുകയാണെങ്കിൽ അന്ന് ഞാൻ കാണിച്ച ആ മണ്ടത്തരമായിരിക്കും പിള്ളേര് ഹൈലൈറ്റ് ചെയ്ത് പറയുക, അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ട് എന്നെ അങ്ങ് തോപ്പിക്കും. എനിക്കൊരുപാട് സങ്കടമായി. പ്രസംഗിക്കാൻ കയറിയ ആ നിമിഷത്തെ ശപിച്ചുകൊണ്ടാണ് ഞാൻ അന്നു മുതൽ ഇരിക്കാൻ തുടങ്ങിയത്. അതുവരെയും ആരുടെ മുമ്പിലും എനിക്കറിയാവുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യമുണ്ടായിരുന്നു എനിക്ക്. ആ ഒരു അനുഭവത്തോടെ എന്റെ ധൈര്യം മുഴുവൻ ചോർന്നുപോയി. ദേ ഈ അടുത്ത കാലത്ത് ഞാൻ റിട്ടയർ ആകുന്നിടം വരെ എനിക്ക് സ്കൂളിലൊരു കാര്യത്തിന് സംസാരിക്കണമെങ്കിൽ പോലും എന്റെ കാലിന്റെ മുട്ട് കൂട്ടിയിടിക്കുമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, ഇത്രയും കുഞ്ഞുങ്ങളെ പത്ത് മുപ്പത് വർഷം പഠിപ്പിച്ച് അവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ഭയവും ഇല്ലാതെ നിന്ന് ക്ലാസ് എടുക്കുന്ന എനിക്ക് ഒരു പൊതു സദസ്സിൽ ചെന്ന് സംസാരിക്കണമെങ്കിൽ ഭയമുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, എനിക്ക് ഇന്നത്തെ പോലുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ പങ്കെടുത്തുകൊണ്ട് ഒരു ജോലി നേടണമായിരുന്നുവെങ്കിൽ ഞാൻ ആ ജോലി നേടുകയില്ല. കാരണം എനിക്ക് ഭയമാണ് മറ്റുള്ളവരോട് സംസാരിക്കുവാൻ. ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിനൊരർത്ഥമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു ക്ലാസ് എടുക്കാൻ പോയി.
ഇന്നെനിക്ക് ഒരു മൈക്ക് കിട്ടിയാൽ എത്ര മണിക്കൂർ എനിക്കറിയാവുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിലും എത്ര ഓഡിയൻസ് ഉണ്ടെങ്കിലും എനിക്കൊരു ഭയവുമില്ല. ഈ ഒരവസ്ഥ നേടിയെടുക്കുവാൻ ഞാൻ ശരിക്കും പരിശ്രമിച്ചു. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പലതവണ സംസാരിച്ചു. കട്ടിലിന്റെ മുകളിൽ കയറി നിന്ന് ഞാൻ സംസാരിച്ചു. എന്റെ ഭയം മാറ്റാനായിട്ട് താഴെ ഇരിക്കുന്ന കസേരകളെല്ലാം, ഈ കസേരയിലെല്ലാം ആളുണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചു. അതിലും എനിക്ക് തൃപ്തി വരാഞ്ഞിട്ട് ഞാൻ ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായ ഒരു പ്രസംഗ പരിശീലകന്റെ അടുത്ത് ചെന്ന് ഒരു വർഷത്തോളം ക്ലാസ് അറ്റൻഡ് ചെയ്തു. ആ സാറ് ഓരോ ദിവസവും ഓരോ വീഡിയോ ഓരോ ടോപ്പിക്കിനെ കുറിച്ച് ചെയ്യാനാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ വീഡിയോ ചെയ്ത് എന്റെ ധൈര്യം വർദ്ധിച്ചപ്പോഴാണ് എനിക്ക് എന്റെ ജീവിതത്തെ തിരിച്ചു പിടിക്കാനായത്. അതുകൊണ്ട് ഞാൻ ഇന്ന് പറയുന്നതിൽ ഒരുപാട് അർത്ഥമുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. കുഞ്ഞുങ്ങള് കുട്ടിക്കാലത്ത് തന്നെ നിങ്ങൾക്കുള്ള ഒരു കഴിവാണ് എന്തും പറയാനുള്ള ധൈര്യം. അത് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഏക ഇടം നിങ്ങളുടെ വീടാണ്. മാതാപിതാക്കള് യാതൊരു കാരണവശാലും സ്വന്തം കുട്ടിയെ മറ്റൊരാളുടെ കഴിവുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൂടാ. അവിടെയാണ് നിങ്ങളുടെ കോൺഷ്യസ് പേരന്റിങ്ങിന്റെ മിടുക്കിരിക്കുന്നത്. ഒരാളെ പോലെയല്ല വേറൊരാള്. ഓർമ്മിക്കുക, നമ്മൾ ഓരോരുത്തരും യുണീക്കാണ്. പരസ്പരം താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ ചോദിക്കും, എന്തിനാ ഈ മത്സരങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്? അതൊക്കെ വെച്ചോട്ടെ, അതൊക്കെ നമ്മളെ മെച്ചപ്പെടുത്തുവാനായിട്ടാണ്. ഓരോ മത്സരത്തിനും ഓരോ തീം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനൊരു വാല്യൂ പോയിന്റ് ഉണ്ടായിരിക്കും. അതൊക്കെ വന്നോട്ടെ. മത്സരത്തിൽ സമ്മാനം കിട്ടുക എന്നതല്ല പ്രധാനം. മത്സരത്തിൽ സമ്മാനം കിട്ടാൻ പോയിട്ട് മത്സരത്തിൽ കൃത്യമായിട്ട് പങ്കെടുക്കുവാൻ പോലും സാധിക്കാതെ ഇറങ്ങിപ്പോന്നവളാണ് ഞാൻ. എന്നിട്ടും തീർന്നില്ല. എനിക്ക് വീണ്ടും ഭയമുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു എന്നറിയുവോ? എന്റെ പുസ്തകങ്ങള് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ആ പുസ്തകങ്ങളുമായിട്ട് ഞാൻ പഠിച്ചിരുന്ന അന്ന് ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോന്നി ആ സ്കൂളിൽ പോയി. അവിടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കുറെ ടീച്ചേഴ്സ് മഠത്തിലുണ്ട്. അവരെ പോയി കണ്ടു, ഈ പുസ്തകങ്ങൾ കൊടുത്തു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നീ ഇതുപോലെ ആകുമെന്ന് എന്നൊരു വാക്ക് പറഞ്ഞു. ആ ഒരു വാക്കാണ് എനിക്ക് വീണ്ടും മുന്നോട്ട് പോകണമെന്നുള്ള ധൈര്യം തന്നത്. നമ്മുടെ ഇടയിൽ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഇതുപോലെ ധൈര്യം പോയ ചില നിമിഷങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഉറപ്പാ എനിക്ക്. നിങ്ങൾക്ക് എവിടെ വെച്ചാണോ ആ ധൈര്യം പോയതെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് ചെല്ലുക. എന്നിട്ട് ആ സാഹചര്യത്തെ അവിടെ നിന്ന് കാണുക. ഇന്നാണ് നിങ്ങൾ അവിടെ ചെല്ലുന്നതെങ്കിൽ എന്തായിരിക്കാം നിങ്ങളുടെ മനോഭാവം, അന്ന് നിങ്ങളുടെ മനോഭാവം എന്തായിരിക്കാം, ഇത് രണ്ടും നിങ്ങൾ അനലൈസ് ചെയ്യണം. നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് അവിടെ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ മനസ്സുകൊണ്ട് ഒരു ഇരുപത്തിയൊന്ന് ദിവസം ആ സ്ഥലത്തേക്ക് പോവുക. അവിടെ ചെന്ന് നിങ്ങളുടെ ആശയങ്ങൾ അവിടെ പറയുന്നതായിട്ട് സങ്കല്പിക്കുക. അതേത് സാഹചര്യവും ആയിക്കോട്ടെ, തിരിച്ചു പിടിക്കാൻ ഇതേ ഉള്ളൂ മാർഗം. ഞാൻ വീണ്ടും പോയി പിന്നോട്ട്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ആ സ്കൂളിൽ പോയി. അവിടെ പോയി എന്റെ പുസ്തകമൊക്കെ കൊടുത്തിട്ട് തിരികെ പോന്നു. മറ്റൊന്നിനും വേണ്ടിയല്ല, എന്നെ തിരിച്ചു പിടിക്കാനായിരുന്നു ഞാൻ പോയിരുന്നത്. എന്നിട്ട് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ സാർ എന്നെ വിളിച്ചു. അവിടെ എ ഇഒയും മറ്റും പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്, അവിടെ വന്ന് സംസാരിക്കണം, ചീഫ് ഗസ്റ്റ് ആണ്. ഞാൻ പോയി, അവിടെ പോയി സംസാരിച്ചു. ആ ഒരു പ്രസംഗത്തോടെ എന്റെ മനസ്സിലെ സകല ഭയവും മാറി. ഇന്നെനിക്ക് എത്ര പേരുടെ മുമ്പിൽ സംസാരിക്കാൻ പറ്റുമോ ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറി. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു കമന്റ് ഇടുക. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ ഉൾഭയം മാറ്റാൻ താല്പര്യമുണ്ടോ? നിങ്ങൾ പറയൂ നിങ്ങളുടെ കാര്യം. ഉൾഭയത്തോടെ ഇരുന്നാൽ നിങ്ങൾ എവിടെയും വിജയിക്കില്ല. നിങ്ങൾ പറയുന്ന ടോപ്പിക്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഉൾഭയങ്ങൾ മാറ്റിയേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾ പേരൻസിന്റെ ഉൾഭയം മാറ്റിയെങ്കിൽ മാത്രമേ മക്കൾക്ക് ഉൾഭയം മാറ്റി ജീവിക്കുവാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം വെറുതെ പാവക്കുട്ടികളായിട്ട് കളയാനുള്ളതല്ല. ജീവിക്കേണ്ടതുപോലെ ഇവിടെ ജീവിച്ചുകൊണ്ട് കൂടുതൽ മെച്ചപ്പെടുത്തി അവരുടെ ജീവിതം അവരെന്താകാൻ ആഗ്രഹിച്ച് ഈ ഭൂമിയിൽ വന്നോ അതനുസരിച്ച് ജീവിത പദ്ധതിയിലൂടെ കടത്തിക്കൊണ്ട് പോകാൻ ഉത്തരവാദിത്തമുള്ള മാതാപിതാക്കളും ടീച്ചേഴ്സുമാണ് നമ്മൾ. നമ്മള് സ്കൂളിൽ പഠിക്കുന്ന സിലബസിനപ്പുറം വേറെ കുറെ കാര്യങ്ങളും കൂടി നമുക്ക് പഠിക്കാനുണ്ട്. അത് ജീവിതത്തിന്റെ ശാസ്ത്രമാണ്. ജീവിതമെന്നത് ഒരു ശാസ്ത്രവുമാണ് കലയുമാണ്. ഇത് രണ്ടും സമന്വയിപ്പിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കുവാനാവൂ. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതിക്കേ. ജീവിതം പഠിക്കണ്ടേ? ജീവിതത്തിന്റെ ശാസ്ത്രം പഠിക്കണ്ടേ? ജീവിതത്തിന്റെ കല പഠിക്കണ്ടേ? ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഈസിയായി. Life is easy, life is beautiful. എന്റെ ക്ലാസ്സിന്റെ പേരാ കേട്ടോ. എന്റെ ക്ലാസ്സിൽ വരുന്നവർക്ക് ഒരുപാട് സന്തോഷത്തോടെ ജീവിതകാലം മുഴുവൻ സപ്പോർട്ട് തന്നുകൊണ്ട് ഞാനുണ്ടാവും. എന്റെ ക്ലാസ്സില് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരും.
പരിശീലിപ്പിക്കും. ഓരോ ദിവസവും പരിശീലിപ്പിക്കും. ഈ പരിശീലനം എന്ന് വരെയാണെന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ടല്ലേ? ജീവിതാന്ത്യം വരെയാണ്. ഞാനുള്ളിടത്തോളം കാലം എന്റെ ക്ലാസ് നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് എന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ എല്ലാ ദിവസവും ഒരു കാര്യം മാത്രം പരിശീലിപ്പിക്കുന്നതാണ്. അല്പസ്വല്പം എഴുതാനും വരയ്ക്കാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതിന് മടിയില്ലാത്തവർ മാത്രം എന്റെ കൂടെ കൂടിയാൽ മതി. Thank you.